Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പാറ്റേണിൽ വരുന്ന, വെറൈറ്റി പാറ്റേണിൽ വരുന്ന അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഈ ഒരു കുർത്തിക്ക് എത്രയും അഫോർഡബിൾ ആക്കാൻ പറ്റുമോ അത്രയും അഫോർഡബിൾ ആക്കിയാണ് നമ്മൾ പ്രൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. നാല് നല്ല സൂപ്പർ കളേഴ്സിൽ ബ്ലൂമിങ് ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ ചെയ്തിരിക്കുന്നത്. എന്റെ കസ്റ്റമേഴ്സ് പറഞ്ഞു ത്രെഡ് വർക്ക് കൂടെ കൊണ്ടുവരണമെന്ന്. ത്രെഡ് വർക്കും കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ ഒരു ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. നെക്ക് നല്ല ഭംഗിയുള്ള ഒരു ഹൈ നെക്ക്, ഇവിടെ ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. ഹാൻഡ് വർക്ക് ആണ് ഇതിന്റെ കണ്ടോ, ഈ ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. അതായത് ത്രെഡും ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂ കളർ ത്രെഡും അതുപോലെ സീക്വൻസും പേളും ഒക്കെ യൂസ് ചെയ്ത് ഈ രണ്ട് സൈഡിലുമായിട്ട് റിച്ച് ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും ഇതാ ഫുള്ളായിട്ട് സ്ലീവിലും ഫുള്ളായിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യോക്കിന്റെ ഭാഗത്തും ദാ ഇതേപോലെ ഒരു കട്ടിങ് വന്നിട്ട് അതിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെ ഇതേപോലെ ബട്ടൺ അറ്റാച്ച് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സെന്ററിലായിട്ട് ഒരു ചെറിയ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു ഓഫീസ് വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ ഒരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും trending pattern eight double nine all India free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ three X L size sizes available ആണ്. വീണ്ടും പറയുവാണ്, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു കുർത്തി എന്ന് പറയുന്ന വർത്താണ്, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ മെറൂൺ ഷെയ്ഡാട്ടോ. ഇതാ ഇതേപോലെ ഹൈ നെക്ക് വന്നിട്ട് ദാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ഇതിൽ നമ്മൾ ത്രെഡ് വർക്കും അതുപോലെ കട്ട് ബീഡും പേളും യൂസ് ചെയ്താട്ടോ ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ സെൻട്രലായിട്ടൊരു സ്ലിറ്റ് കൊടുത്ത് ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. കുറെ പേര് പറഞ്ഞത് ഓഫീസ് വെയറിന് പറ്റിയ കുർത്തീസ് കൊണ്ടുവരണം. ഓഫീസ് വെയറിന് പറ്റിയ അടിപൊളി കളക്ഷൻ ആട്ടോ. അടിപൊളി അത്ര സ്റ്റൈലിഷ് ആയിട്ട് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും ദാ ഇതുപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുമ്പോൾ eight double nine extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മെറൂൺ കളറാട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു സ്കൈ ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പർപ്പിൾ ആണ്. ഇതേപോലെ ഹൈ നെക്കും അതിനുശേഷം ദാ ഇതേപോലെ ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും. അതേപോലെ നല്ല ഭംഗിയായിട്ട് ബട്ടൺസ് ഒക്കെ ചെയ്ത് എ ലൈൻ പാറ്റേണിൽ സെന്ററിൽ ഒരു ചെറിയ സ്ലിറ്റ് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഫുൾ തന്നെ ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്.
Price eight double nine, all India free shipping. Extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹെവി ലുക്ക് തോന്നുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഗീവവയുടെ കാര്യം ആരും തന്നെ മറന്നുപോകണ്ട. മാക്സിമം എല്ലാവരും ഗീവവിൽ പങ്കെടുക്കുക. ഗീവവിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്ത് വേണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് മൂന്ന് ഫ്രണ്ട്സിന് ഷെയർ ചെയ്തതിന് ശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും ചെയ്താൽ ഗീവവിൽ പങ്കെടുക്കാൻ സാധിക്കും. എല്ലാ സൺഡേസിലുമാണ് നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. അടിപൊളി കുർത്തീസാണ് ഗിഫ്റ്റ് ആയിട്ട് ലഭിക്കുന്നത്. മാക്സിമം എല്ലാവരും പങ്കെടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം. നാളെ രാവിലെ ടെൻ തേർട്ടിക്ക്. Thank you.